മോനെ പപ്പ
ഓ ആനവാരം ചോദിച്ചു മേലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേട്ടോ, ഇപ്പൊ കേട്ടോ.
മോനെ പപ്പ
എന്റെ കുഞ്ഞുണ്ണി രാമേന്ദ്രോ, ഈ പുളിയറക്കാവില് സാധനം കിട്ടൂലേ?
ഞാൻ ഒന്ന് വേഗം ഇറക്കണോട്ടാ. ഈ പട്ട ഇറക്കിയിട്ട് വേണം എനിക്ക് പോയി പട്ട അടിക്കാൻ. ഒന്ന് വേഗം ഓട്ടറാ.
ഓ, രണ്ടു മാസമായിട്ട് പലിശ തന്നു നീ മാത്രമേ ഉള്ളൂ. ഡാ എടാ ശശി, നിന്നോടാണ്. എന്തായി?
അടുത്ത ആഴ്ച
അടുത്ത ആഴ്ച? പിന്നത്തെ ആഴ്ച പോയിനി?
ഇല്ല, ഇങ്ങോട്ട് ഇറങ്ങി വന്നാ തരാം.
അവിടെ എന്തായി? ഓ വാ, നീ അതും പറയുന്ന അതിന്റെ അപ്പുറം പറയുന്നത് എനിക്കറിയാം. എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കുന്ന ഒരുത്തരും ഗതി പിടിക്കൂല, ഒരുത്തരും.
എന്താണ് പറയുന്നേട്ടാ, രാവിലെ തന്നെ ഒരു പ്രാഗല് പലിശ ഒന്നും പിരിഞ്ഞു കിട്ടിയില്ലേ?
എവിടെന്ന്? എന്റെ അപ്പ ചാകുന്നതിന് മുമ്പ് പറയുമായിരുന്നു പോലീസുകാർക്ക് പരിചയമില്ലാത്തവർക്ക് കാശ് കൊടുക്കരുതെന്ന്. ഞാനത് കേട്ടില്ല, എനിക്കൊരാളെ കിട്ടുകയും ചെയ്തു. ഇവന്മാരടുത്ത് കാശിന് എന്നാ ഇവന്മാരൊന്നെങ്കിൽ ആനയുടെ കവക്കട കയറും, അല്ലെങ്കിൽ ആനപ്പുറത്ത് കയറും. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമോ? ആ ദേവന് വേറെ തന്നെ. എടാ കൊമ്പുവാസു, ഡാ നിന്ന് നിന്നാടാ.
രാഘവേട്ടോ, അവന്റെ കൊമ്പൊക്കെ ഒന്ന് ചെത്തി ഒഴിയാറായിട്ടോ.
ആ പറഞ്ഞ പോലെ ഞാനതൊക്കെ മറന്നു.
മറക്കല്ലേ, കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണ്ടതാ.
ഞങ്ങളെന്തിനാ ഓർക്കണേ? എല്ലാം ഓർമ്മിപ്പിക്കാൻ നീയില്ലേ ഇവിടെ.
ഓ എന്താടാ ചന്ദ്ര, ഇവന്റെ വാലിലെ മുടി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്? നീ വിറ്റ് കാശാക്കണോ?
അത് പിന്നെ ഓരോരുത്തർ ചോദിക്കുമ്പോ ഓരോ വിശ്വാസങ്ങളല്ലേ, ധൈര്യം വരാനേ.
എടാ ഇതൊക്കെ വെറും അന്ധവിശ്വാസമല്ലേ? വാലിലെ മുടിയെടുത്ത് കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ധൈര്യം വരുന്നുണ്ടെങ്കിൽ ഈ മൊത്തം വാലുള്ള ആന നിന്നെ പേടിക്കേണ്ട കാര്യം എന്താ? ദേവസ്വംകാരറിഞ്ഞാലേ നിന്റെ തൊപ്പി പോകൂട്ടോ മോനെ.
അയ്യോ ചതിക്കല്ലേ പ്രസാദേട്ടാ.
അതെ, ഈ കരിമ്പ് അവിടെ ഇറക്കണ്ടേ?
കരിമ്പ് നിന്റെ. എടാ അത് മാമ്പള്ളി അർജുനുള്ളതല്ലേ? പോ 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 പോ.
ഇത് മാത്രാ പിടിക്കാത്ത.
ഏ
കിന്നാരം പറയാൻ നമ്മുടെ ആനകൾ വേണം. എന്നാ അവറ്റകൾക്ക് വെറും പനം പട്ട. മാമ്പുള്ളി അർജുന് മാത്രം എന്നും കരിമ്പും കദളിപ്പഴം. ആ ഇത് മോശമാണ് കേട്ടോ.
അതെ, മാമ്പള്ളി അർജുൻ ആരാന്നാ നിങ്ങളുടെ വിചാരം? ഗജ കേസരിയല്ലേ അവൻ? മാതംഗലീലയിൽ പറയുന്ന സർവ്വ ലക്ഷണങ്ങളും തികഞ്ഞ കൊമ്പനാവൻ. ശരി, മലയാള നാട്ടിൽ അവനെ വെല്ലാനായിട്ട് നാടൻ ആരുടെ പേര് നിങ്ങൾ പറയും? പറ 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 പറ. ഇല്ല,
കേട്ടോ പ്രസാദേ, നിന്റെ കരിമ്പ് തിന്ന് നിന്ന് ഇവനിപ്പോ പപ്പേട്ടന്റെ പട്ട വേണ്ടാണ്ടായി.
അതിന് പപ്പേട്ടന്റെ പട്ട ഇതല്ലേ, ഇതല്ലല്ലോ.
പ്രസാദേ,
ഓ ഉയ്യോ, രമേശ് മുതലാളി, പിടിക്ക് പിടിക്ക് പിടിക്ക്. ദാ വരണോ.
എന്താടാ
രമേശേട്ടാ, കാര്യം പുളിയിലെക്കാവിലെ തിടമ്പ് കിട്ടി, പക്ഷെ അത് പോരാ. ഈ പ്രദേശത്തെ എല്ലാ പ്രധാനപ്പെട്ട എഴുന്നള്ളിപ്പുകളുടെയും തിടമ്പ് നമ്മുടെ അർജുന്റെ പുറത്ത് തന്നെയായിരിക്കണം. ഏക്കത്തോ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല.
തേങ്ങാക്കൊല? അച്ഛന്റെ വാശിയായിരുന്നു തറവാടിന്റെ പാരമ്പര്യം കേൾക്കാൻ ഒരു ആനയെങ്കിലും വേണമെന്ന്. എനിക്ക് ഈ ഏർപ്പാട് മടുത്തു. ഞാനിവനെ ഒഴിവാക്കാൻ പോവാ. വല്ല പാർട്ടി ഉണ്ടെങ്കിൽ നോക്ക്, നല്ല വില കിട്ടിയാ കൊടുക്കാം.
കാര്യമായിട്ടാണോ?
പിന്നല്ലാണ്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറ.
രമേശേട്ടാ, നമ്മുടെ അർജുനെ വിൽക്കുകയെന്ന് വെച്ചാ?
ഈ സെന്റിമെന്റ്സിലൊന്നും കാര്യമില്ലടോ.
ഞാൻ വെറും സെക്രട്ടറി, റബ്ബർ സ്റ്റാമ്പ്. ഇത് സഹകരണ ബാങ്കല്ലേ, ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത് പ്രസിഡന്റാ. അദ്ദേഹം വിചാരിച്ചാലേ എന്തെങ്കിലും ചെയ്യാനൊക്കൂ. ഞാൻ വിളിച്ചു പറഞ്ഞോളാം പ്രസിഡന്റിനോട്. കുട്ടി ചെന്നോളൂ. ആ, ദേ വരണട്ടാ.
ആ ഓക്കെ, ആ പിന്നെ വിളിക്കാം. ആ പറയൂ ഗൗരി, എന്ത് സഹായമാണ് വേണ്ടത്?
അത് ഞാൻ പിന്നെ എന്റെ വീടിന്റെ ജപ്തി ഒരവധി കൂടി തരണം എനിക്ക്.
പറയേ. ഇത്രയേ ഉള്ളൂ? ഗൗരിക്ക് ഇഷ്ടമുള്ള അത്രയും സമയം ഇട്ടോ, ജപ്തി ഉണ്ടാവില്ല. എന്താ പോരെ? എല്ലാരും കരുതുന്ന പോലെ ഞാൻ അത്രയ്ക്ക് ദുഷ്ടനൊന്നുമല്ല. പിന്നെ രാഷ്ട്രീയത്തിലാ പ്രവർത്തനം, മത്സരമുള്ള ഫീൽഡാ, എല്ലാവർക്കും നോട്ടം കസേരയാ. അപ്പോ ചില സൂത്രങ്ങൾ പ്രയോഗിക്കേണ്ടി വരും പിടിച്ചു നിൽക്കാൻ, അത്രയേ ഉള്ളൂ. പിന്നെ നൃത്താലയം പൊളിച്ചത് അതൊരിക്കലും ഗൗരിയോടുള്ള വിരോധം കൊണ്ടല്ല. അവൻ എന്നെ ഒന്ന് നോവിച്ചു, അറിയാലോ. എനിക്കും തിരിച്ചൊന്ന് നോവിക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അതിന് ഗൗരിയാണ് ബലിയാടായിരുന്നു പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. കുട്ടിയുടെ വീടിന്റെ ആധാരം പണയപ്പെടുത്തിയാണ് അത് തുടങ്ങിയതല്ലേ?
അതെ.
ഉം അതിനും പ്രായശ്ചിത്തം ചെയ്യാൻ ഞാൻ കലാമണ്ഡലത്തിൽ ഒരു ജോലി ഏർപ്പാടാക്കാം ടീച്ചറായിട്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു നൃത്ത വിദ്യാലയം തുടങ്ങാം. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം.
വേണ്ട, ഞാൻ പോട്ടെ.
അതെ, ഗൗരിയുടെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിക്കാം. പക്ഷെ ഞാൻ ഒരു ബിസിനസ്സുകാരനാ, എന്ത് ചെയ്യുമ്പോഴും അതിനൊരു റിട്ടേൺ പ്രതീക്ഷിക്കും. ഇത്രയും സഹായങ്ങൾ ചെയ്തു തരുന്നതിന് എന്ത് തരും ഗൗരി എനിക്ക് പകരം?
എന്ത്
ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്തൊക്കെ തരാൻ പറ്റുമെന്ന് ഗൗരിക്ക് അറിഞ്ഞൂടെ?
ഉം.
കൃഷ്ണപ്രസാദേ, ഇങ്ങോട്ട് വരിക.
ആ, ഇതാര് പൊതുവാളോ?
എത്ര നേരായി കാത്തിക്കണു.
ഏ
ഇവർ ആറന്മുളം ദേശക്കാരാ.
ഓ,
അതെ, നമ്മുടെ കണ്ടമ്പള്ളി ബാലിപ്പോ ഇവിടെ കാണും.
ബാലനോ?
ആ,
ബാലനിപ്പോ മുല്ലയ്ക്കൽ ഉത്സവം കഴിഞ്ഞ് ഇന്ന് നെല്ലുവായ ഏകാദശി. എന്നത്തേക്കാ?
മകരച്ചൊവ്വക്ക് എഴുന്നള്ളിക്കാനാ.
എന്താണ് പൊതുവാളെ വിവരമില്ലാതെ സംസാരിക്കുന്നത്? ചെമ്പൂത്രക്കാരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
ഓ, അപ്പൊ നമ്മുടെ തെച്ചിക്കോടി രാമേന്ദ്രനോ?
ഒരു വർഷം മുമ്പാ നെന്മാറക്കാര് കൊണ്ടുപോയത്.
എന്നാ പിന്നെ പ്ലാത്തോട്ടോ അയ്യപ്പനോ?
പ്ലാത്തോട്ട് അയ്യപ്പന് മകരമാസത്തിൽ നീരല്ലടോ. നിങ്ങൾ ഈ പറയുന്ന ലെവല് വെച്ച് നോക്കിയാ ഉള്ളത് പാമ്പാടി രാജനാ. ഇന്നലെ ഇരിങ്ങാലക്കുട ഉത്സവം കഴിഞ്ഞ് ആറാട്ടുപുഴയ്ക്കുള്ള യാത്രയിലായിരിക്കും. ഇപ്പൊ ചെന്ന കരുവനൂർ പാലത്തിലിട്ട് പിടിക്കാം. എന്നാ പിന്നെ ഓ
ഓ, എന്നാ പിന്നെ നമുക്ക് പുറപ്പെടാം. നേരെ കരുവന്നൂർ പാലത്തിലെടുത്ത് വെച്ച് നമുക്ക് പിടിക്കാം.
അവിടെ ചെന്നാ കിട്ടുമെന്ന് എന്താ ഉറപ്പ്?
അസലായി. മാഷിത് എന്തറിഞ്ഞിട്ടായി പറയണേ? കേരളത്തിലെ മുഴുവൻ നാട്ടാനകളും ഇപ്പോ എവിടെ എന്ത് ചെയ്യുന്നു എന്നറിയാവുന്ന കമ്പ്യൂട്ടർ ചിപ്പ ദായി പോയ പ്രസാദ്. വാ വാ, നമുക്ക് പോവാം.
ആ എന്തായി, അവധി കിട്ടിയോ?
കിട്ടിയത് എന്താണെന്ന് ഞാൻ പറയണില്ല.
ആ
നിങ്ങൾ കാരണം എനിക്ക് എന്റെ വീടോ നഷ്ടപ്പെട്ടു.
ഓ,
ഇനി അതിന്റെ പേരിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടു ഞാൻ.
എന്താ എന്താ ഉണ്ടായത്?
ഏ, ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് നമ്മുടെ ചെട്ടിയാരുടെ അയ്യപ്പനായാലോ എന്നൊരു ശങ്ക.
പാമ്പാടി രാജൻ മതി, പാമ്പാടി രാജൻ മതി, പാമ്പാടി രാജൻ.
എന്താ എന്താ ഉണ്ടായത്?
ഇനി ഇതേ കൂടുതൽ എന്താ ഉണ്ടാവേണ്ടത്?
ആ നീ കാര്യം പറ ഗൗരി.
എന്റെ വീടിന്റെ ആധാരം പണയം വെച്ച് തുടങ്ങിയ നൃത്താലയം നിങ്ങളുടെ ആനക്കമ്പം കാരണം പൂട്ടിപ്പിച്ചതെന്നൊരു മഹാനല്ലേ അനിരുദ്ധൻ. അങ്ങോർക്കേ സ്ത്രീകളോട് പെരുമാറാൻ അറിയില്ല, അത്ര തന്നെ.
ചുങ്കം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഭരണസമിതിയിലേക്ക് ഗവൺമെന്റ് നോമിനിയായി ശ്രീ ഭരതനുണ്ണിയെ തന്നെ നോമിനേറ്റ് ചെയ്തത് നമ്മുടെയൊക്കെ ഭാഗ്യമായി കാണുന്നു. നമ്മുടെയൊക്കെ ചിരകാല സുഹൃത്തായ ഭരതനുണ്ണി കഴിഞ്ഞ കുറേ നാളുകളായി ബാങ്കിനും ദേവസ്വത്തിനും വേണ്ടി പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു.
ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നീ ഗൗരിയോട് പറഞ്ഞു. ഒരാണ് വിചാരിച്ചാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരടാ. അവളുടെ സ്കൂളിൽ നീ പൂട്ടിച്ചപ്പോ ഞാൻ വെറുതെ ഇരുന്നതേ എന്റെ പിടിപ്പ് കേട്ടുകൊണ്ടൊന്നുമല്ല. ആനകളോടൊപ്പോടാ എന്റെ സഹവാസം. എനിക്കുണ്ടാ കുറച്ച് കൊലച്ചോറ് ചവിട്ടി കീറി ഞാൻ.
വിടില്ല ഞാൻ. എന്നെ അപമാനിച്ചതിന് അവനെ കൈപ്പിനീര് കുടിപ്പിക്കും. ഇനി അനിരുദ്ധനായിരുന്നു നൊയമ്പാ. എന്നെ കുത്തിപ്പിടിച്ച് അവന്റെ കൈ.
അതിനവന്റെ കൈയും കാലും കാലിരുമ്പിന്റെ കരുത്താ.
മിണ്ടാരോ?
കാലിരുമ്പെന്ന് പറഞ്ഞാ ഈ പഞ്ഞി പോലത്തെ ഇരുമ്പ്. ഇത്.